ഹായ് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് നമസ്കാരം. ആദ്യം തന്നെ യൂട്യൂബ് ചാനലിന്റെ പേരിലും എൻ്റെ പേരിലും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഇന്നത്തെ എൻ്റെ വീഡിയോസ് എന്ന് പറയുന്നത് ഇതാ ക്രിസ്മസിന്റെ ഭാഗമായി ഇതാ കണ്ടോളൂ എൻ്റെ പുൽക്കൂട്, ഭംഗിയായ പുൽക്കൂട് കേട്ടോ. ഇതാ സൂപ്പർ. എല്ലാ വർഷവും ഉണ്ട്, പക്ഷെ ഈ വർഷം ഞാൻ അതിഗംഭീരമായി പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇതാ നമ്മുടെ വീട്ടിലോട്ട് പിന്നെ നമ്മുടെ ഉണ്ണീശനും കൊണ്ട് പള്ളിയിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്. എത്തിയില്ല, ഓരോ വീടുകളിലും കയറി കയറി ഇതാ ഇങ്ങോട്ട് വരാൻ തുടക്കമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പുൽക്കൂടെല്ലാം ഭംഗിയായി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ എല്ലാവരും ഹാപ്പി ക്രിസ്മസ് പറ മോളെ. എന്താ നമ്മുടെ കുറുബി ഹാപ്പി ക്രിസ്മസ് പറ. ആ അത്
ഒന്നും കൂടെ പറയ്, ഒന്നും കൂടെ പറയ്,
കുഞ്ഞിന് അവക്ക് നാണക്കേടായി.
ഒന്നും കൂടെ പറയ്.
ആ കുഞ്ഞല്ലേ മോളെ
ഹാപ്പി ക്രിസ്മസ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, കാണാം.
അവളെ വിളിക്കടാ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേരെഴുതി ചേർക്കപ്പെടണമെന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. ക്വിരിനിയോസ് സിറിയയിൽ ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താൻ താങ്കളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലിയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബേത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല.
നമ്മുടെ കർത്താവായ മിശിഹായുടെ
ഉണ്ണീശോയെ
ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ.
Happy Christmas.
Happy Christmas.
Happy Christmas.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഭർത്താവ് കൊടുത്തു. അല്ല, അത് പോയില്ലേ.
നീ പിടിച്ചിട്ട് പോടി.
കൊടുക്ക്.
പോ.
ബാ.
ഇതാണ് നിത്യം. ഞാൻ വന്നിട്ട് കേട്ടാ. അല്ല, ഇങ്ങോട്ട് തന്നെ ഫോട്ടോ. നെറ്റൊന്നുമില്ല.
എന്റെ ഒരു ചില്ലറയില്ല.
ഇല്ലേ? അച്ഛനും കൊടുക്കേ.
വാ അങ്ങോട്ട്. കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
ഇങ്ങോട്ട് വാ.
ആ കൈ. ആ, ഇനി അച്ഛൻ്റെ.
ഇനി നീ നിന്റെ പേരിൽ.
കൈ കൊടുക്ക്.
ചേട്ടനൊരു ഉമ്മാനം കൊടുക്ക്. ഹാപ്പി ക്രിസ്മസ് എല്ലാം പറ.
ആ. ഇനി പെണ്ണ് അങ്ങോട്ട് കൊടുത്തു.
ഏ കുട്ടു, ഇങ്ങോട്ട് വാ കുട്ടു. കുട്ടു വാ.
ആ.
അപ്പൊ കുഞ്ഞിലെ
ഹാപ്പി ക്രിസ്മസ്.
അമ്മ.
ആ, മേടിച്ചോ. കൈ കൊടുത്തോ.
ഏയ്. ഇതാ.
ആ, ഇനി അച്ഛനെ കൊടുക്കണ്ടേ?
ഇയാളായിട്ട് കൊടുക്കണ്ടേ?
അച്ഛമ്മ.
നീ ആയിക്കോട്ടെ. ആ. ആ, നാദിയമ്മ.
നോക്കി തലയിട്ട് നോക്കി.
ആ.
എന്തിനൊന്നും അറിയില്ല.
തലമുടി അതങ്ങോട്ടല്ല. ആ, മുണ്ടച്ചമ്മ. ആ, കൈ കൊടുക്കണ്ട, അത് കൊടുക്കണ്ട.
അതിന് കൊടുക്ക.
അത് രണ്ടും.
മുത്തച്ചമ്മക്ക്.
ഇത് പിടിക്കാമ എന്നെ ബുക്ക്. ഇത് പിടി.
മേടിക്കേ മേടിക്കേ. ആ.
കൈ. അപ്പൊ എല്ലാരും കഴിഞ്ഞോ?
ആയില്ലേ?
ആയില്ലേ?
ഹാപ്പി ക്രിസ്മസ് പറയടാ. ഹാപ്പി ക്രിസ്മസ്. നിങ്ങൾ മാത്രം മോളെ മോളെ ഞങ്ങളെ മോള്, ആ ഞങ്ങളെ മോളെ ആദ്യത്തെ ക്രിസ്മസ് ആണ് യൂട്യൂബിന്റെ. കുറുമ്പീരെ അല്ല, കുറുമ്പി. ആ, അപ്പോൾ കുറുമ്പി ആദ്യത്തെ യൂട്യൂബിൽ.
ഹാപ്പി ക്രിസ്മസ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി പിന്നെ ഒരു ദിവസം കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.